ഓം ഗും ഗുരുഭ്യോ നമ. ഓം ഗം ഗണപതയേ നമ. ഓം സം സരസ്വത്യൈ നമ. ഓങ്കാരപ്പൊരുളാം ജഗജ്ജനനി നിൻ പാദം സ്മരിച്ചന്വഹം ശങ്കാഹീനമുരച്ചിടാം സവിനയം സത്യം പരം ധീമഹി. പാരാശര്യവചസ്സരോജമമലം ഗീതാർത്ഥഗന്ധോത്കടം നാനാഖ്യാനകകേസരം ഹരികഥാസംബോധനാബോധിതം. ലോകേ സജ്ജനഷട്പദൈരഹരഹ പേപീയമാനം മുദാ ഭൂയാദ്ഭാരതപങ്കജം കലിമലപ്രധ്വംസിന ശ്രേയസേ. ഭഗവദ്ദൂത്. യുദ്ധമേൽക്കുമ്പോളെന്നെക്കൊണ്ടോരോ കുറ്റം ചൊൽവാൻ വൃദ്ധന്മാർക്കെന്തോന്നുള്ളതെന്നോർത്തു യുധിഷ്ഠിരൻ മിത്രമായി നീതിജ്ഞനായി ശാന്തനായി ശാസ്ത്രജ്ഞനായെത്രയും മഹാപുരുഷന്മാരിലൊരുത്തനെ സന്ധ്യർത്ഥമയച്ചുടൻ നിരപ്പു പറയിച്ചു. സന്ധിയാഞ്ഞൊരു ശേഷമായിരുന്നിതു യുദ്ധം. സജ്ജനമെല്ലാം പുനരിങ്ങനെ പറഞ്ഞിടുമിജ്ജനത്തെ കൊണ്ടതിന്നാരെയങ്ങയക്കാവൂ. ധർമ്മജനിവയെല്ലാം തന്നുള്ളിൽ നിരൂപിച്ചു നിർമ്മലനായ വാസുദേവനോടുര ചെയ്തു. ആശ്രിതജനപരായണനായിടും ജഗദീശ്വര ദയാനിധേ ഗോപതേ യദുപതേ, മൂഢനാം ഞാനുണ്ടൊന്നു നിൻ തിരുവടി തന്നോടൂഢാവമാനമായ വചനം ചൊല്ലിയിടുന്നു. മുറ്റം നിൻ തിരുമനസ്സെന്നിയേ ഞങ്ങൾക്കോർത്താൽ മറ്റൊരു ശരണമില്ലെന്നതു നിരൂപിച്ചും സർവജ്ഞനല്ലോ ഭവാനെന്നതുകൊണ്ടും മമ ദുർവിനയോക്തി കേട്ടാൽ ക്ഷമിച്ചുകൊൾക വേണം. ചിന്തിക്ക വേണം പക്ഷേ സന്ധിക്കിൽ മതിയല്ലോ നിൻ തിരുവടി തന്നെ ബന്ധുവായി പോകവേണം. അന്ധത്വം ഞാൻ ചെല്ലുന്നതോർത്തുള്ളിൽ ക്ഷമിക്കണമന്ധകകുലജാതനാകിയ ജഗൽപതേ. അന്ധനാം നരപതി തന്നെ പുത്രനായോരന്ധാത്മാ സുയോധനൻ തന്നോടു പിണങ്ങാതെ ബന്ധുവത്സലനായ നിൻ തിരുവടി തന്നെ ബന്ധുത്വമോടുമനുസരിച്ചു പറയണം. പാതിനാടപേക്ഷിച്ചാലരുതെന്നവൻ ചൊൽകിൽ പാതിയും വേണമെന്നില്ലഞ്ചു ദേശമേ പോരും. ദേശമില്ലെങ്കിലഞ്ചു ഗേഹമേ പോരുമെന്നാൽ നാശം കൂടാതെ കഴിഞ്ഞിടുകിലതേ വേണ്ടു. സാരസവിലോചനനാകിയ നന്ദാത്മജൻ സാരനാം യുധിഷ്ഠിരൻ ചൊന്നതു കേട്ട നേരം തന്നെ മനക്കാമ്പിൽ ഹസ്തിനപുരത്തിന്നു ചെന്നു പോരണം ഞാൻ താനേൽക്കും മുമ്പിലേയെന്നു മുന്നമേയുള്ളതാശു ധർമ്മനന്ദനനായ മന്നവൻ പറഞ്ഞപ്പോൾ കൗതുകമുണ്ടായി വന്നു. രണ്ടു മൂന്നവസ്ഥകൾ സാധിക്കേണ്ടുന്നതിപ്പോളുണ്ടതിനായിക്കൊണ്ടു ഞാൻ തന്നെ ചെൽകിലേ പോരു എന്നതോർത്തിരുന്നരുളിയിടുമ്പോൾ കുന്തിപുത്രൻ തന്നെ നിയോഗത്തെ കൈക്കൊണ്ടു ഭഗവാനും സാരഥേ ശീഘ്രം ഗരുഡധ്വജയുക്തമാകും തേരുകൊണ്ടരികെന്നു ദാരുകനോടു ചൊന്നാൻ. കണ്ണുകൾ ചുവന്നു കൈ ഞെരിഞ്ഞു പല്ലും കടിച്ചർണോജനേത്രനോടു ഭീമസേനനും ചൊന്നാൻ. എന്തിനു തുടങ്ങുന്നു ചൊല്ലുകെന്നോടു കൂടി ചിന്തിച്ചേ നടക്കാവൂ കാര്യങ്ങളിനിയെല്ലാം. ദൃഷ്ടനാം ധൃതരാഷ്ട്രപുത്രന്റെ തുട തച്ചുപൊട്ടിച്ചു കളകയും കൗരവശതമെല്ലാം കൊട്ടിക്കൊന്നൊക്കെ പൊടിപെടുത്തുകളകയും ദുഷ്ടനാം ദുശ്ശാസനൻ തന്നെ മാറുപിളർന്നിഷ്ടമായി രക്തം കുടിച്ചിടുകയെന്നുള്ളതും പൊട്ടനാം ഭീമൻ ചെയ്കില്ലയെന്നുണ്ടോ തോന്നി. പെട്ടെന്നു സന്ധി ചെയ്തുകൊണ്ടാലും യുധിഷ്ഠിരൻ ഒട്ടുമേ വിരോധമില്ലതിനെന്നാൽ നൂനം. വിരോധമില്ലതിനിന്നെന്നാൽ നൂനം ഗന്ധവാഹാത്മജനാം ഭീമൻ ചൊന്നതു കേട്ടു മന്ദഹാസവും ചെയ്തു മാധവനരുൾ ചെയ്തു. ചിന്തിച്ച വണ്ണം തന്നെ പന്തി ഞാൻ കൂട്ടുന്നുണ്ടു സന്താപമതുകൊണ്ടു ചിത്തത്തിലുണ്ടാകേണ്ട. കൃഷ്ണയും കണ്ണീരോടെ കൃഷ്ണനോടുര ചെയ്തു. കൃഷ്ണനും കൃപയോടെ കൃഷ്ണയോടരുൾ ചെയ്തു. നിശ്വാസമുണ്ടാകേണ്ട വിശ്വസിച്ചാലുമെന്നെ കശ്മലൻ ദുശ്ശാസനൻ താനും തൻ ബന്ധുക്കളും നിശ്ശേഷമൊടുങ്ങണമെന്നതിനത്രേ ഞാനും നിശ്ചയം തുടങ്ങുന്നു പോയാലും ഖേദിക്കേണ്ട. ഞാൻ ചാലേ വരുത്തുവാൻ വാഞ്ചിതമെന്നു കൃഷ്ണൻ. പാഞ്ചാലിയതു കേട്ടു തെളിഞ്ഞു മരുവിനാൾ. ദാരുകൻ കൊണ്ടുവന്ന തേരതിൽ കരയേറി പാരാതെയെഴുന്നള്ളിത്തുടങ്ങി ഭഗവാനും. വെൺകൊറ്റക്കുട തഴ വെൺചമരികൾ നല്ല ഭംഗി തേടിയിടുമാലവട്ടങ്ങൾ പലതരം പന്നഗരിപു തന്നെ ചിഹ്നമായി വിളങ്ങിയിടുമുന്നതമായ കൊടി മിന്നുന്ന കൊടിക്കൂറ. പങ്കജനേത്രൻ തന്റെ ശംഖനാദവും പല മംഗലസ്തുതികളും വാദ്യങ്ങൾ നിനാദവും കൽമഷം കളയുന്ന ചിന്മയൻ മനോഹരൻ പൊന്മണിക്കിരീടവും നിർമ്മല ചിഗുരവും മാലേയം മേൽപോട്ടിട്ട ഫാലവും ത്രിഭുവനപാലനാദികൾ ചെയ്യും ചില്ലിയും മകരമാം കുണ്ഡലം മിന്നീടുന്ന ഗണ്ഡവും മനോജ്ഞമാം കൺമുനവിലാസവും കമ്രമാം നാസികയും കിഞ്ചന തുളുമ്പീടും പുഞ്ചിരിപ്പുതുമയം ചഞ്ചലാക്ഷികൾ മനം വഞ്ചിക്കുമധരവും മുഗ്ധമായുള്ള മുഖപദ്മവും ഗളഭുവി മുത്തുമാലകൾ വനമാലകൾ കൗസ്തുഭവും ശിഷ്ടരക്ഷണത്തിനു ദുഷ്ടനിഗ്രഹവും ചെയ്വാൻ നിഷ്ഠൂരമായ കരപദ്മവും ശ്രീവത്സവും ഇന്ദിരാദേവി ചിത്താനന്ദമോടിരുന്നീടും സുന്ദരതരമായ മന്ദിരമായിട്ടുള്ള വക്ഷോദേശവും കമലോദ്ഭവൻ പിറന്നോരു കുക്ഷിയും ബ്രഹ്മാണ്ഡങ്ങളസംഖ്യം കിടക്കുന്നോരുദരോപരി പൊങ്ങും രോമാളിവിലാസവും മധുരാധരീജനം മയങ്ങും മദ്യത്തിങ്കൽ കാഞ്ചനമയമായ കാഞ്ചികളിട്ടു മഞ്ഞപ്പൂഞ്ചേലയതിന്മീതെ നാനാശോഭിതങ്ങളുമായി മിന്നുന്ന രത്നങ്ങളുമെന്നുള്ളിൽ വിളങ്ങുന്ന ധന്യപാദാബ്ജങ്ങളും കണ്ടു മാമുനികളും വേദവേദികളായ ഭൂദേവവരന്മാരും വേദത്തിൻ പൊരുളായ വേദാന്തവേദ്യൻ തന്റെ പാദപദ്മവും കൂപ്പി സ്തുതിച്ചു പാടിക്കൊണ്ടു യാദവവീരനെഴുന്നള്ളുന്ന വഴിയേകൂടാദരവോടു നടന്നിടിനാർ ഭക്തിയോടെ. ഗോവിന്ദൻ വരവു കേട്ടാനന്ദമോടു ഭീഷ്മരാവിർമോദേന മറ്റും ഭക്തരായുള്ളോരെല്ലാം മുൻപിനാലെഴുന്നള്ളത്തിവിടെയെന്നങ്ങോർത്തു സംഭ്രമിച്ചലങ്കരിച്ചിടിനാരാലയങ്ങൾ. മല്ലാരി വിചിത്രവീര്യാത്മജൻ തനിക്കുള്ളോരില്ലവുമകം പുക്കുവസിച്ചോരനന്തരം. കുശലപ്രശ്നാദികൾ ചെയ്തിതു ധൃതരാഷ്ട്രർ കുശലമെന്നു തന്നെയരുൾ ചെയ്തിതു കൃഷ്ണൻ. ചെറുതു കാര്യമുണ്ടു പറഞ്ഞു പോവാനതിന്നെതിരേ വരുവൻ ഞാനടുത്ത ദിനം തന്നെ. ഉഴറിയിടുന്നേനിപ്പോളടുത്തു സന്ധ്യയെന്നങ്ങെഴുന്നള്ളിനാൻ ജഗന്നായകൻ വാസുദേവൻ. അച്ഛന്റെ ഭഗിനിയാം കുന്തിദേവിയെ കണ്ടിട്ടച്യുതൻ വിശേഷങ്ങളൊക്കവേ അറിയിച്ചാൻ. പണ്ടു കീഴ്ക്കഴിഞ്ഞതും വർത്തമാനവും മേലിലുണ്ടാവാനിരിക്കുന്ന വാർത്തയുമരുൾ ചെയ്താൻ. കാത്തുകൊള്ളുക നീയൻ മക്കളെ എന്നു കണ്ണീർ വാർത്തവളുടെ ദുഃഖം തീർത്തു മാധവൻ പിന്നെ ധാർത്തരാഷ്ട്രന്റെ ഗൃഹം പുക്കിതങ്ങവർകളും പാർത്തു നിന്നെതിരേറ്റു സൽക്കരിച്ചിരുത്തിനാർ. ഊണിനു വിദുരർ തൻ വീടു പുക്കിതു കൃഷ്ണൻ. മാനസം തെളിഞ്ഞവനാനന്ദമുണ്ടായി വന്നു. ക്ഷത്താവു ഭക്തിപരവശനായി വന്നു പുരുഷോത്തമൻ ഭക്തവാത്സല്യം കൊണ്ടുമതുപോലെ. മുഗ്ധലോചനനരുളി ചെയ്തു വിദുരരോടെത്രയും സുഖം വന്നിതിവിടെ വന്ന മൂലം. ദുഗ്ധമാകിലും കൈക്കും ദുഷ്ടർ നൽകിയാലെടോ, ഭക്തന്മാർ തരികിലേ ഭുക്തിക്കു രസമുള്ളു. ഇത്തരമരുൾ ചെയ്തു വിപ്രരും താനും കൂടി അത്താഴമുണ്ടു നല്ല മെത്തമേൽ കരേറിനാൻ. പാർത്ഥന്മാരുടെ നല്ല വാർത്തയുമരുൾ ചെയ്തു. രാത്രിയും കഴിഞ്ഞിതു മാർത്താണ്ഡനുദിച്ചപ്പോൾ സന്ധ്യയും കഴിച്ചാശു നിത്യദാനങ്ങളും ചെയ്തന്തണർ ചുഴന്നോരു തേരതിൽ കരയേറി.